തിരുനാവായയിൽ മാമാങ്ക മഹോത്സവം ലഘുപത്രിക പ്രകാശനം നടന്നു. ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് നിളയുടെ തീരത്ത് മാമാങ്കം നടക്കുന്നത്.
ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ രക്ഷാധികാരിയായിക്കൊണ്ട് റിയക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും കഴിഞ്ഞ മുപ്പത് വർഷമായി നടത്തിവരുന്ന മാമാങ്ക മഹോത്സവത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ലഘുപത്രികയുടെ പ്രകാശനമാണ് നവാമുകുന്ദ ക്ഷേത്ര പരിസരത്ത് നടന്നത്. ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ ആദവനാട് പരമേശ്വരൻ പത്രികയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. റിയക്കോയുടെ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല joint general manager P Rajendran, current book managing director Bibin Thomas, advocate Vikraman, Rishikumar, Kottakkal Thilakan, M T Ramakrishnan, Ali Radhakrishnan, Mamankam memorial trust secretary Wahid Pallar, panchayat മെമ്പർമാരായ വിക്ടർ സോളമൻ ദാസ്, പറമ്പിൽ ഹാരിസ്, സ്വാഗത സംഘം ഭാരവാഹികളായ കെ കെ റസാഖ് ഹാജി, ഉമ്മർ ചിറക്കൽ, എൻ കെ സതീഷ് ബാബു, അംബുജൻ തവനൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
അന്നത്തെ ഏഹ്, ദയാനിധി മാരൻ എന്ന് പറയുന്ന അന്നത്തെ മന്ത്രിയുടെ കയ്യിൽ നിന്ന് ആ ഇത് വാങ്ങി തന്ന ആളാണ് ശ്രീ മാഷ്. മാഷും ഇന്ന് യാദൃശ്ചികമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് തിരുനാവായിൽ പുറത്തിറങ്ങുന്ന ഏത് കത്തിന്റെ മുകളിലും ചാവേറിന്റെ ഒരു പോരാളിയുടെയും സാമൂതിരിയുടെയും ഒരു ചിത്രങ്ങൾ കാണാൻ കഴിയും. അത് നേടിയെടുക്കുന്നതിന് ഞങ്ങൾ സഹായിച്ച ആളാണ് കൃഷി മാഷ്. എല്ലാ എഴുത്തുകുത്തുകളും നടത്തിയിട്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാവരും, വന്നിരിക്കുന്ന എല്ലാവരും പ്രഗത്ഭരാണ്. ഈ റിയക്കോയുടെ അഡ്വൈസറി ബോർഡ് മെമ്പറും ഈ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിട്ടുള്ള
N C V news, Thavanur.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani.